നല്ല MB ഉള്ള PDF ഫയലുകൾ അതിൻ്റെ ക്വാളിറ്റി ഒട്ടും കുറയാതെ തന്നെ അതെങ്ങനെ MB കുറക്കുക എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. അതിനാണ് കംപ്രസ്സിങ് എന്ന് പറയാം. നമ്മളെ നിലവിലുള്ള ഫയലിൻ്റെ MB കുറയ്ക്കണം, എന്നാൽ അതിലെ ക്വാളിറ്റി ഒട്ടും കുറയാൻ പാടില്ല. അതേ ക്വാളിറ്റി ആയിരിക്കും വേണം, എന്നാൽ അതിലെ MB കുറയും വേണം. അതെങ്ങനെ നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഇതിൽ I love PDF പറഞ്ഞിട്ടുള്ളൊരു സൈറ്റാണ്, പോപ്പുലർ ആയിട്ടുള്ളൊരു PDFൻ്റെ സൈറ്റാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ ആപ്ലിക്കേഷനും പ്ലേ സ്റ്റോർ അവൈലബിൾ ആണ്. അപ്പോൾ നമ്മളിത് വെബ്സൈറ്റിൽ ഗൂഗിളിൽ I love PDF അടിച്ചു. ഇങ്ങനെ ഒരു ഓപ്ഷൻ വരും. ഇവിടെ കംപ്രസ് PDF file എന്നുണ്ടാവും. കംപ്രസ്സിങ് എന്നാ പറയുക, ക്വാളിറ്റി കുറയാതെ തന്നെ ഫയലിൻ്റെ സൈസ് കുറയ്ക്കുന്നതിന് ഇത് കൊടുത്തു. ഇവിടെ നമ്മൾ സെലക്ട് PDF, നമുക്ക് സെലക്ട് കൊടുക്കുമ്പോൾ നമ്മൾ ഗാലറിയിലേക്ക് പോകും. നമ്മൾ ഗാലറിയിലുള്ള PDF എടുക്കുക, സെലക്ട് ചെയ്യുക. ഞാനിപ്പോൾ ഇവിടെ അതാ ഈ ഒരു 11 MB സൈസുള്ള ഈ ഒരു PDF എടുക്കുന്നത്. ഓക്കെ, ഇത് ക്ലിക്ക് ചെയ്തു. അപ്പോൾ ഈ ഒരു PDF ഇവിടെ ലോഡാവും. ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാം. ഓക്കെ, ഇവിടെ ലോഡായിട്ടുണ്ട്. ഇതിൻ്റെ നേരെ താഴെ ഉണ്ടല്ലേ കംപ്രസ് PDF എന്നുള്ളത്, അത് ക്ലിക്ക് ചെയ്യാം. അപ്പോൾ കംപ്രസ്സിങ് എന്ന് പറഞ്ഞിട്ട് ഇവിടെ ലോഡിങ് കാണിക്കും. ഓക്കെ, ഇതാ ഈ PDF ഇവിടെ കംപ്രസ്സായി. Very simple. ഇതിപ്പോൾ 10 പോയിൻറ്റ്, ഞാനിവിടെ ഓൾറെഡി ഇത് ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. 10.65 MB ഉണ്ടായിരുന്ന PDF 7.27 MB സൈസായിട്ട് കുറഞ്ഞു. എന്നാൽ അതിൻ്റെ ക്വാളിറ്റി കുറഞ്ഞിട്ടുണ്ടോ എന്നുള്ളത് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നമുക്ക് നേരെ നമ്മുടെ ചാറ്റിലേക്ക് വരാം. ഇതാണ് ആദ്യത്തെ PDF, 11 MB ഉള്ള ഇതിൻ്റെ ഫസ്റ്റ് PDF. ഇതിൻ്റെ ഒരു ക്വാളിറ്റി നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. ഓക്കെ, ഇതാണ് ഇതിൻ്റെ ഒരു ക്വാളിറ്റി. ഓക്കെ, ഇതാണ് ഈ 11 MB സൈസുള്ള PDF. ഇനി ഇതേ സെയിം PDF തന്നെ നമ്മൾ കംപ്രസ് ചെയ്തിട്ട് 7 MB ആക്കിയിട്ടുള്ള, 7.6 MB ആക്കിയിട്ടുള്ള ഓപ്പൺ ചെയ്ത് നോക്കാം. Same quality. Okay, ഒരു മാറ്റമില്ല. ഇതാണ് കംപ്രസിങ് എന്ന് പറയാം. ക്വാളിറ്റി കുറയാതെ തന്നെ സൈസ് കുറക്കുക. ഓക്കെ.